ഹലോ, Radha's Homely Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ പവിത്രം സീരിയലിൻ്റെ കഥയാണ് കേട്ടോ നമ്മളിന്ന് പറയുന്നത്. ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥ. പവിത്രം നല്ലൊരു സീരിയലാണ്. ഞാനിപ്പോൾ അടുത്താണത് കണ്ടു തുടങ്ങിയത്. അപ്പോൾ എനിക്ക് തോന്നി അതിൻ്റെയും കൂടെ കഥ പറഞ്ഞിട്ടാൽ കൊള്ളാമെന്ന്. അപ്പോൾ ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥയാണ് കേട്ടോ ഞാൻ പറയാൻ പോണത്. എന്തായാലും നമ്മളുടെ വേദയുടെ പിന്നെ വള മിസ്സായതാണല്ലോ ഇന്നലെ. വേദന വള ആരെടുത്തു എന്നറിയില്ല. അങ്ങനെ മാഷ് എല്ലാവരെയും വിളിച്ച് നിർത്തുകയാണ്. അപ്പോൾ വേദ പറയും, അത് സാരമില്ല അച്ഛാ, പോട്ടെ, കുഴപ്പമില്ല, എനിക്ക് പ്രശ്നമില്ല എന്ന് പറയുമ്പോൾ പറ്റില്ല പറ്റില്ല, എൻ്റെ പിന്നെ വീട്ടിലെ സത്യ സത്യസന്ധത പിന്നെ എനിക്ക് ബോധിപ്പിക്കണം, കുട്ടിയെ ബോധിപ്പിക്കണം, അതിൻ്റെ അതുകൊണ്ട് എനിക്ക് ഓരോരുത്തരെയും വിളിച്ച് ചോദിച്ചേ പറ്റുള്ളൂ എന്നറിയാം. അപ്പോൾ അറിയാം അച്ഛൻ ഞാനത് കണ്ടിട്ടില്ല എന്നുള്ളൊരു ഇതേ പറഞ്ഞിട്ടുള്ളൂ, അല്ലാണ്ട് ഇങ്ങനെ എല്ലാവരെയും വിളിച്ച് നിർത്തി ചോദിക്കേണ്ട ആവശ്യം ഇല്ല എന്ന് നമ്മളെ വേദ പറയണം, അത് പറ്റില്ല എന്ന് പറയും. അങ്ങനെ ഓരോരുത്തരോടും ചോദിക്കുകയാണ്. അപ്പോൾ ആദ്യം വിശ്വത്തിനോട് ചോദിക്കുക. അപ്പോൾ പറയും, നീ വീട്ടിലെ ഒരു ജോലിയും ഇല്ലാതിരിക്കുകയാണ്, അതുകൊണ്ട് നീ എങ്ങാനും എടുത്തോ എന്ന് പറയും. അച്ഛാ അങ്ങനെ ഒരു പേര് മാത്രമേ ഞാൻ ഇതുവരെ കേൾപ്പിച്ചിട്ടില്ല അച്ഛാ, ഞാൻ ഒരിക്കലും അത് ചെയ്തിട്ടില്ല എന്ന് പറയും. ഞാനങ്ങനെ ചെയ്യില്ല അച്ഛാ, എന്നെ അങ്ങനെ സംശയിക്കരുത് എന്നിങ്ങനെ വിശ്വം പറയുകയാണ്. അപ്പോൾ പിന്നെ വിശ്വത്തിൻ്റെ ഭാര്യയോട് വയ്ക്കും, നിന്നെ ഞാൻ എൻ്റെ മരുമകളായിട്ടല്ല കണ്ടത്, മകളായിട്ടാണ് കണ്ടത്, നിൻ്റെ അഭിപ്രായം നീ എന്താ പറയുന്നത് ചോദിക്കുമ്പോൾ വിശ്വേട്ടൻ ഒരിക്കലും അത് ചെയ്യില്ല അച്ഛാന്ന് അവളും പറയും, ഒരിക്കലും അത് ചെയ്യില്ല എന്ന് പറയും. പിന്നെ വിനായകൻ, അയ്യോ അച്ഛാ എന്നെ സംശയിക്കണ്ടെന്ന് ആദ്യം പറയും. ഞാനാണ് ആ വള പിന്നെ അവിടെ കാണാനില്ല എന്ന് പറഞ്ഞത് ഞാൻ അങ്ങനെയാണെങ്കിൽ ഞാനെടുത്തെങ്കിൽ ഇപ്പം ഞാനങ്ങനെ പറയൂ, ആരെങ്കിലും എടുത്തു എന്ന് ഞാനാ എടുത്തിട്ടുണ്ടാവുമെന്ന് ഞാനല്ലേ ആദ്യം പറഞ്ഞത് പറയുക, അല്ലാണ്ട് ഞാൻ എടുത്തിട്ടില്ല അച്ഛാ, സത്യമായിട്ട് ഞാൻ എടുത്തില്ല. കാരണം ഈ വീട്ടിലെ എല്ലാ തരികിടി ഉണ്ടാക്കുന്നത് ആളാണ്, എല്ലാ ഇതും ഉണ്ടാക്കിയിട്ട് അവസാനം ഒന്നും അറിയാത്ത പോലെ നടക്കുന്നത് വിനായക വിനയന വിനായകനാണ്. അപ്പോൾ അങ്ങനെ അത് പറയും. അപ്പോഴേക്കും പിന്നെ നന്ദിനി, അപ്പോൾ നന്ദിനി അങ്ങോട്ട് പറയും, അച്ഛാ ഞാനങ്ങനെ ഒരിക്കലും ചെയ്യില്ല അച്ഛാ, ഞാനങ്ങനെ ചെയ്യില്ല, അങ്ങനെ ഇങ്ങനെ അപ്പടി അപ്പടിയെന്നൊക്കെ പറഞ്ഞ് മതി എന്നറിയും. അപ്പോൾ പറയും, ഇപ്പോൾ എല്ലാവരും മനസ്സിലായി, ഇപ്പം ഇവരാരും ചെയ്തിട്ടില്ല എന്നുള്ളത് കാര്യം ഉറപ്പല്ലേ, പിന്നെ ഞാനും പിന്നുള്ളത് ഞാനും എൻ്റെ ഭാര്യയാണ്, ഞാനൊരിക്കലും അത് ചെയ്യില്ല, അങ്ങനെ മോഷ്ടിക്കുന്ന ആളല്ല, ഞാനൊരിക്കലും അത് ചെയ്യില്ല എന്നൊക്കെ അങ്ങനെ പറയും. കമലേ കമല പറയുകയെന്ന് പറയും. അപ്പോൾ അടുത്ത വഴിക്ക് നന്ദിനി പറയും, പിന്നെ എല്ലാവരും ആയിട്ടില്ലല്ലോ, ഇവിടുന്ന് ഒരാളാണ് ഇറങ്ങിപ്പോയിട്ടുണ്ടല്ലോ, അയാളെയും കൂടെ വിളിക്കാൻ പറയും. അപ്പോൾ അയാളെ വിളിക്കുന്ന സമയത്ത് വിക്രം അയാളെ വിളി, അപ്പോൾ അവനാവുന്നറിയാം, അവൻ എടുക്കുന്നത് നീ കണ്ടോ? കണ്ടില്ല, പക്ഷേ അവൻ ഇവിടുന്ന് പോയല്ലോ പറയും. അപ്പോൾ കമലോട് ചോദിക്കും, എപ്പോഴാണ് പോയത് വിക്രം ഇവിടുന്ന് പറയും. ഞാൻ കണ്ടില്ല, പോയത് എപ്പോഴാന്ന് ഞാൻ കണ്ടില്ല എന്ന് പറയും. അപ്പോൾ ശരി എന്ന് അവനോടും കൂടെ ചോദിക്കാം. അപ്പോൾ കമൽ എന്തായാലും അത് ചെയ്യില്ല എന്നുള്ള അറിയാം. അപ്പോൾ അച്ഛ അമ്മ അമ്മ അച്ഛനും ഇങ്ങനെ ചെയ്യലേ എന്ന് പറയുകയാണേ.
അമ്മയും അച്ഛനും ഇങ്ങനെ ചെയ്യല്ലേ, പിന്നെ എനിക്കിത് കാണുമ്പോൾ ഭയങ്കര വിഷമമാണ് തോന്നുന്നത്, നിങ്ങൾ നിങ്ങൾ എന്നെ ഇങ്ങനെ ഇതാക്കി കാണില്ല പറയുമ്പോൾ പറയും കുട്ടിയൊന്നും മിണ്ടണ്ട, ഇതിനെന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കിയേ പറ്റുള്ളൂ, അവനും കൂടെ വരട്ടെ എന്നാൽ അവനോടും കൂടെ ചോദിക്കാം. അവനും അവൻ അപ്പോൾ കമല പറയും ഒരിക്കലും ഇല്ല, എൻ്റെ മോൻ അങ്ങനെ ചെയ്യില്ല, എനിക്ക് നല്ല വിശ്വാസമാണ്, എൻ്റെ മോൻ ഒരിക്കലും അത് ചെയ്യില്ല എന്നുള്ള. അപ്പോൾ അങ്ങനെയൊന്നും പറയാൻ വരട്ടെ, കാരണം മോ അവൻ്റെ ഫോൺ ഇവള് വേദ വള ഊരി വെച്ചോടത്താണ് അവൻ്റെ ഫോൺ വെച്ചിരുന്നത്, അതുകൊണ്ട് അവൻ എടുക്കണമെന്നുണ്ടോ എന്ന് ചോദിക്കും കമല. ആ എന്നാൽ പിന്നെ ഫോണിന് കൂട്ടായിട്ട് പോയിട്ടുണ്ടാവും വള എന്നിങ്ങനെ പരിഹാസത്തോടു കൂടി പറയുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ കമലയ്ക്ക് വല്ലാത്ത സങ്കടം. അപ്പോൾ പറയും കമല, എനിക്ക് അവൻ്റെ കാര്യത്തിൽ ഞാൻ ഒരിക്കലും ഒരു ഉറപ്പ് തരില്ല, വിളിക്ക്, അവൻ എവിടെയാണെങ്കിലും വിളിക്ക്, വിളിച്ചിട്ട് അവനോട് ഇങ്ങോട്ട് വരാൻ പറ, അവനോടും കൂടെ ചോദിക്കാം, എന്നിട്ട് മതിയല്ലോ ബാക്കി കാര്യം എന്നിങ്ങനെ പറയാം. അപ്പോഴും അവർ പറയും ഒരിക്കലും അവൻ അങ്ങനെ ചെയ്യില്ല, അവനൊരു തെറ്റും ചെയ്യില്ല, എനിക്ക് നല്ല വിശ്വാസമാണ് എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ കമല. എന്തായാലും അവൻ വരട്ടെ, അവൻ അവനോട് ചോദിച്ചു നോക്കാം, അവനിങ്ങോട്ട് വരട്ടെ എന്ന് പറയുകയാണ്. അങ്ങനെ വിക്രമിനെ വിളിക്കുക കേട്ടോ. കാരണം നന്ദിനിയൊക്കെ ഭയങ്കരമായിട്ട് വിക്രമിനെ കളിയാക്കുന്ന രീതിയിലാണ് സംസാരിക്കുന്നതൊക്കെ. അതൊക്കെ കേൾക്കുമ്പോഴൊക്കെ കമലയ്ക്ക് ഭയങ്കര സങ്കടമാവുകയാണേ. അങ്ങനെ അപ്പോൾ വിളിക്കുമ്പോൾ ഇപ്പോൾ വിക്രം ബൈക്കിൽ പോകും. അപ്പോൾ ഇങ്ങനെ വിളിക്കുമ്പോൾ നീ എവിടെ എന്ന് ചോദിക്കും. എന്താ അമ്മ ചോദിക്കും. നീ എവിടെ ഇപ്പോൾ വാന്ന് പറയും. അപ്പോൾ എന്താ അമ്മ എന്താ അമ്മയുടെ ശബ്ദം വല്ലാണ്ടിരിക്കണം, എന്താ കാര്യം എന്ന് പറയുന്നത് പറയും. എവിടെയാണെങ്കിലും പത്ത് മിനിറ്റിൻ്റെ മുന്നിൽ ഉള്ളിൽ നീ ഇവിടെ എത്തണം, നീ ഇവിടെ എത്തിയേ പറ്റൂ എന്നൊക്കെ അങ്ങനെ ദേഷ്യപ്പെട്ടിട്ട് ഇങ്ങനെ പറയും. അപ്പോൾ പറയും ഇതാ വന്നു എന്നറിയും. അപ്പോഴേക്കും വിക്രം വരും വിക്രം വരും അപ്പോഴേക്കും ഇവിടെ ഭയങ്കര സംഭാഷണങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. വിക്രം വരുന്നു പറയുമ്പോൾ പറയും ഇവിടെ എല്ലാവരോടും ചോദിച്ചു, ഇവിടെ ഇരുന്നൊരു സംഭവം നടന്നു, അതിനാണ് നിന്നെ വിളിപ്പിച്ചത് എന്ന് പറയും. എന്താ അമ്മ എന്താ കാര്യം എന്നറിയും. അപ്പോൾ പറയും പിന്നെ ഞങ്ങളാരും എടുത്തിട്ടില്ല അത്, ഇവിടെ അങ്ങനെ ഒരു ആവശ്യം ആർക്കും വന്നിട്ടില്ല എന്നൊക്കെ പറയും. അപ്പോൾ പിന്നെയും മനസ്സിലാവും മനസ്സിലാവണേ അവനറിയാം എന്താ കാര്യം എന്താന്ന് പറയുകയെന്ന് പറയും. അപ്പോൾ പറയും ഇവിടെ വേദ ഒരു വള ഊരി വെച്ചിട്ടുണ്ടായിരുന്നു, രണ്ട് വള ഊരി വെച്ചിട്ട് ഒരു വള കാണാനില്ല, അത് ആരാ എടുത്തത് എന്നറിയും. അപ്പോൾ ഇവനിങ്ങനെ ഷോക്കായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അതിൽ പറ ആരാ എടുത്തത്, ആരാണ് ആ വള എടുത്തത്, വേദയുടെ വള ആരാ എടുത്തത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും നീയാണ് ഇവിടെ, കാരണം ഇവിടെ എന്ത് തെറ്റ് ചെയ്താലും നിൻ്റെ പേരാണ് ആദ്യം എല്ലാവരും കൂടെ എടുത്തിട്ട്, അതുകൊണ്ട് എനിക്കത് തെളിയിക്കണം, ഒരിക്കലും നീയല്ല ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് എനിക്ക് തെളിയിക്കണം, വിക്രം പറ ആരാണിത് ചെയ്തതെന്ന് പറയും. അപ്പോൾ പറയും അപ്പോൾ അപ്പോഴും അവനൊന്നും മിണ്ടില്ല, പറയടാ. അപ്പോഴേക്കും ഇവർക്ക് വിഷമമായി തുടങ്ങി. കാരണം ഇവൻ മിണ്ടുന്നില്ല. അപ്പോൾ കാരണം ഇയാൾ മിണ്ടാത്തതുകൊണ്ട് ഇവർക്ക് കൂടുതൽ വിഷമം. പറയും പറയില്ല. അപ്പോൾ അച്ഛൻ അവിടെ നിന്നിട്ട് പറയും പറയില്ല, അവൻ തന്നെയാവും ചെയ്തിട്ടുണ്ടാവുക. അപ്പോഴും ഇവർക്ക് ഇതാവുക. അപ്പോൾ അപ്പോഴും ഇവള് പറയുന്നുണ്ട് പിന്നെ വേണ്ട അമ്മേ പറയണ്ട അറിയാം, നിൽക്ക് ഇത് തെളിയിക്കണം, തെളിയിച്ചേ പറ്റും, മറ്റേതെല്ലാ കേസുകൾ വരികയാണെങ്കിലും എന്ത് കളവ് കേസ് എന്ത് കേസാണെങ്കിലും വിക്രമിൻ്റെ തലയിലാണ് വരുന്നത്, ഇനി അങ്ങനെ പാടില്ല, എനിക്കിത് തെളിയിച്ചേ പറ്റുള്ളൂ, പറ വിക്രം ആരാണ് ഇത് ചെയ്തത് എന്ന് ചോദിക്കും. അപ്പോൾ എൻ്റെ തലയിൽ തൊട്ട് സത്യം ചെയ്യണം, നീ അല്ല എന്നത് നീ എൻ്റെ തലയിൽ തൊട്ട് സത്യം ചെയ്യുന്നിട്ട് അങ്ങനെ കൈ പിടിച്ചിട്ട് തലേക്ക് കൊണ്ടുപോകുമ്പോൾ അങ്ങനെ കൈ ചുരുട്ടി പിടിക്കും. അതിൽ പറയും വിക്രം. അപ്പോൾ അതിൽ ഇവർക്ക് ഭയങ്കര ഷോക്കാവും. കാരണം അതുവരെ അവർ വിശ്വസിച്ചിട്ടില്ല അത് അവനാണ് ചെയ്തതെന്ന് അവർ വിശ്വസിച്ചിട്ടില്ല. അവരുടെ വിശ്വാസത്തിൻ്റെ മുകളിലാണ് ആ ഇത് വന്നത്. അപ്പോൾ പറയും ഇങ്ങനെ ആ ഷോക്കോടെ വിക്രം നോക്കുമ്പോൾ അതേ അമ്മേ എന്ന് പറയും, അത് ഞാനാണ് എടുത്തത് എന്ന് പറയും. പക്ഷെ അയാൾ എടുത്തത് ഫോൺ ചെയ്യണ സമയത്ത്, ഫോൺ എടുത്ത് പോണ സമയത്ത് രണ്ട് വള ഇരിക്കുമ്പോൾ ഒന്ന് എടുത്തിട്ട് അയാളുടെ പോക്കറ്റിലിട്ടിട്ട് അയാൾ പോണതാണ്, വിക്രം പോണതാണ്. അപ്പോൾ പറയും ആകെ അങ്ങോട്ട് ഷോക്കാവും, എല്ലാവർക്കും ഷോക്കാവും. അമ്മേ പക്ഷെ ഞാനത് എന്തിനാ ചെയ്ത് നമുക്ക് കേട്ടിട്ട് പോ എന്ന് പറയുമ്പോൾ കേൾക്കാനുള്ള ആ ഇത് കൊടുക്കണില്ല, ആ ഒരു അവസരം അവന് കൊടുക്കണില്ല. അങ്ങനെ എല്ലാവരും നാനാ വഴിക്ക് പോവാം. അതിൽ പറയും പോണ വഴിക്ക് എല്ലാവരും ആകെ പോയി, എല്ലാവരും വലിയ മാഷ് പറയും എന്നോട് ക്ഷമിക്കണം കുട്ടി, ഞാൻ എനിക്ക് പെട്ടെന്ന് ഒന്നര ലക്ഷം രൂപ തരാൻ എൻ്റെ കയ്യിലില്ല, എനിക്കൊരാഴ്ചത്തെ സമയം തരണം, ഞാനൊരു ദരിദ്രനാരായണനാണ്, പെട്ടെന്നൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല, കാരണം ആ ഒന്നര ലക്ഷം രൂപ ഞാൻ മോൾ കുട്ടിക്ക് തരും എന്ന് പറയുകയാണ്. കാരണം ഇവളുടെ ഏട്ടനും അച്ഛനും ഒക്കെ വന്നിട്ട് ഇവിടെ സ്വത്ത് കണ്ടിട്ടാണ് ഇവളെ പിടിച്ചു വെച്ചതെന്ന് പറഞ്ഞിട്ട് ഭയങ്കര ബഹളം, അതാണ് അയാൾക്ക് അത്രയും വിഷമം. അപ്പോൾ അങ്ങനെ അച്ഛാ ഞാൻ എന്ന് പറയുമ്പോൾ പറയും ഒന്നും പറയണ്ട പറഞ്ഞിട്ട് അങ്ങനെ അയാളും പോവാണ്. അങ്ങനെ അവൾ അവനും വിക്രമും ഇങ്ങനെ ഷോക്കായി നിന്നിട്ട് അവനും പോയി, എല്ലാവരും പോയി. അതിന് വേദ നിന്ന് കരയുകയാണ് അവിടെ നിന്നിട്ട്. കാരണം അതുവരെ അവളവിടെ അങ്ങനെ പിടിച്ച് നിന്നിട്ട് ആ ഒരു ഇത് അവളെയും വല്ലാണ്ട് ഒലച്ച് കളഞ്ഞു, ഭയങ്കരമായിട്ട് സങ്കടമായിപ്പോയി. അതിൽ പിന്നെ വേദം നിന്ന് കരയുമ്പോൾ നന്ദി നന്ദിനിയല്ല മറ്റേ എൻ്റെ എടുത്തിയമ്മ വന്ന് സമാധാനിപ്പിച്ച് കൊടുക്കുകയാണ്. പിന്നെ മോള് കരയല്ലേ കുട്ടി പറഞ്ഞിട്ട് പറയും, എന്നോടൊരു വാക്ക് ചോദിച്ചാൽ പോരായിരുന്നില്ലേ, ഞാനത് കൊടുക്കില്ലേ, ഇത് എല്ലാവരുടെ മുന്നിൽ ഇങ്ങനെ ആയല്ലോ. കാരണം അവനെ എങ്ങനെയെങ്കിലും നേരാക്കി കൊണ്ടുവരണം എന്ന് നോക്കുകയാണ് പവിത്ര, പക്ഷേ സോറി വേദ. അപ്പോൾ പക്ഷെ അവനിങ്ങനെ നേരെ തലതിരിച്ചാണ് അവൻ്റെ സ്വഭാവം, എന്ത് ചെയ്യാൻ പറ്റും. ആകപ്പാടെ സങ്കടവും ദേഷ്യവും ഒക്കെ ആയിട്ട് അങ്ങനെ അങ്ങനെ പോവാണ്. അപ്പോൾ അങ്ങനെ പിന്നെ കാണുന്നത് ഇവൻ ഇങ്ങനെ അന്തം വിട്ട് ആകെ ഷോക്കായിട്ട് അവനും ഇരിക്കുകയാണ് ബെഡിൽ. പിന്നെ കയ്യിൽ എന്തോ ഉള്ളതൊക്കെ തട്ടി തെറിപ്പിക്കണുണ്ട് ദേഷ്യം വന്നിട്ട്. അത് കഴിഞ്ഞിട്ട് അമ്മ അങ്ങനെ പോയി ബെഡിൽ കിടക്കുകയാണ്, കാരണം അവർക്ക് താങ്ങാവുന്നതിനപ്പുറമാണ്. അപ്പോൾ അച്ഛൻ ഇങ്ങനെ ഒരു ഗ്ലാസ് വെള്ളമായിട്ട് ചെല്ലുക, ചെന്നിട്ട് പറയും നീ നീക്കി കമല, ഇതെങ്കിലും കുടിച്ചിട്ട് കിടക്ക് എന്നൊക്കെ പറയും. അപ്പോൾ പറയും മാഷേ എനിക്ക് വേണ്ട, അറിയാൻ പറ്റില്ല, നമ്മൾ ഒരുപാട് പട്ടിണി കിടന്നിട്ടുണ്ട്, ഇതിന് മുന്നേ മുണ്ട് മുറുക്കി ജീവിച്ചിട്ടുണ്ട് നമ്മൾ. അപ്പോൾ നമുക്ക് ഇപ്പം എന്ത് ചെയ്യാം, നമ്മൾ മൂന്ന് മക്കൾക്ക് ജന്മം കൊടുത്തു, പക്ഷെ ആ മൂന്ന് മക്കളും പാഴ്വിത്തുകളായി പോയില്ലേ. നീ ഒരിക്കലും മക്കളെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുകയേ വേണ്ട, നിനക്ക് എനിക്ക് നീ നിനക്ക് ഞാൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നീ അവരെക്കുറിച്ച് ചിന്തി, പ്രത്യേകിച്ച് നിൻ്റെ ഇളയ മകനെക്കുറിച്ച്, അവനിൽ നിനക്ക് ഒരുപാട് പ്രതീക്ഷകളുണ്ടായിരുന്നു എന്ന് എനിക്കറിയാം. അപ്പോൾ മാഷിനും ഉണ്ടായിരുന്നില്ലേ എന്നറിയും. ഉണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ പോയി. കാരണം ആ ശ്രീനിവാസൻ്റെ കൂടെയാണ് അവൻ്റെ കൂട്ട് എന്നറിഞ്ഞ ആ നിമിഷം മുതൽ അവൻ എൻ്റെ മനസ്സിൽ നിന്ന് പോയി കമല, നീ അതുകൊണ്ട് നീ ഒരിക്കലും അവനെ പ്രതീക്ഷിക്കണം. അങ്ങനെ രണ്ടുപേരും കൂടെ അങ്ങനെ ഭയങ്കര കരച്ചിൽ കരയാണ്, കരയും ഭയങ്കര സിനിമ. അതിനകത്തൊരു നമുക്കുണ്ടല്ലോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഫീൽ ചെയ്യണ കുറേ രംഗങ്ങളാണ് കേട്ടോ ആ പവിത്രത്തിൽ. നല്ല രസമുള്ള സീരിയൽ, എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഞാൻ ഇപ്പോൾ കാണാത്തവരോടും കൂടി ആ സീരിയൽ കാണൂ എന്ന് പറയുകയാണ്. കാരണം എനിക്കെന്തോ അതിലത്തെ എല്ലാ നല്ല കഥാപാത്രങ്ങളും നല്ല അഭിനയമാണ്, എല്ലാവരും നല്ല ഇതായിട്ടുണ്ട്, പെർഫെക്റ്റായിട്ടാണ് അതിൽ അഭിനയിച്ചിരിക്കുന്നത്, സൂപ്പറാണ്.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ കഥ പറഞ്ഞിടാമെന്ന് വിചാരിച്ചിട്ടോ. സൂപ്പർ കഥയാണ്, നിങ്ങളെല്ലാവരും മിസ് ചെയ്യാണ്ട് അത് കാണണം കേട്ടോ. ആ സീനുകളൊക്കെ നമുക്ക് വല്ലാണ്ട് ഓരോ കുടുംബത്തിലുണ്ടാവുന്ന ഇതാണത്. ഒരു മകൻ ഒരു നശിച്ചു പോയാൽ അതിനെ തിരിച്ചെടുക്കാൻ പറ്റാത്ത വിധം അയാൾ നശിച്ചു എന്നാണ്. പക്ഷേ ഒരു താലി കെട്ടി കൊണ്ടുവന്നൊരു പെൺകുട്ടിയുണ്ട്, ആ പെൺകുട്ടിയോടെങ്കിലും അവന് ഒരു കുറച്ച് ആത്മാർത്ഥത കാണിക്കുന്നതാണ് വിചാരിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുക. കാരണം അവന് ആരെന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അവനെ അത്രയ്ക്ക് വിശ്വാസമായിരുന്നു ആ അമ്മയ്ക്ക്. ആ വിശ്വാസമാണ് അവൻ ഇല്ലാണ്ടാക്കിയത്. പക്ഷെ ഒന്നുണ്ട്, അവന് പറയാനുള്ളൊരു ചാൻസ് വരെ ആരും കൊടുത്തില്ല. എന്തിനാണ് അവൾ അതൊരു അത്രയും ആവശ്യം വന്നു എന്നിട്ടാണ് ഞാൻ ആ വള എടുത്തതെന്ന് പറയുന്നുണ്ട് വിക്രം. പക്ഷേ അത് എന്താ ഏതെന്ന് കേൾക്കാൻ ആരും ശ്രമിച്ചില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ പറയുന്നത് അതുകൊണ്ട് നീയും അവനെക്കുറിച്ച് ഇനി കൂടുതൽ ചിന്തിക്കണ്ട എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് മാഷും രണ്ടാളും കൂടെ ഇങ്ങനെ കരയുകയാണ്, കെട്ടിപ്പിടിച്ചിരുന്ന് കരയാണ് അച്ഛനും അമ്മയും കൂടെ. കാരണം അവരുടെ പ്രതീക്ഷകളാണ് നശിച്ചു പോയത്. അയാളെപ്പോഴും ജോലി ചെയ്തിട്ടാണ് ആ കുടുംബത്തിൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് നടക്കുന്നത്. ഒക്കെ പാഴ്വസ്തുക്കൾ തന്നെയാണ്, ഒന്നിനും കൊള്ളാത്ത ആൾക്കാർ. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് വളരെ നന്നായിട്ടാണ് പോകുന്നത്. പിന്നെ നാളേക്ക് നമ്മളെ ഇവള് വേദ വിക്രമിൻ്റെ റൂമിലേക്ക് കയറി ചെല്ലുന്നുണ്ട്. അങ്ങനെ ഒരുപാട് നല്ല നല്ല സന്ദർഭങ്ങൾ ഇനി വരാൻ പോകുന്നതുണ്ട് കേട്ടോ. അതുകൊണ്ട് ആരും മിസ് ചെയ്യാണ്ട് കാണണേ നമ്മളുടെ പവിത്രം സീരിയൽ. നല്ല സീരിയലാണ്, എനിക്കൊരുപാട് ഇഷ്ടമുള്ള സീരിയലാണ്. അതുകൊണ്ട് വീണ്ടും എല്ലാവരോടും എൻ്റെ Radha's__Homely__kitchen നിങ്ങളെല്ലാവരും മിസ് ചെയ്യാണ്ട് കാരണം പുതിയ കുറേ വീഡിയോസൊക്കെ ഞാൻ ഇടുന്നുണ്ട്. ആ വീഡിയോസ് നിങ്ങൾ കാണണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യണം, അല്ല ബെല്ലൈക്കൺ ഒന്ന് അമർത്തണം. നിങ്ങളുടെ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ വേണം കേട്ടോ. ഓക്കെ, thank you. എല്ലാവരും വീണ്ടും വീണ്ടും പറയണു, പവിത്രം നല്ല സീരിയലാണ്, കാണാൻ മറക്കരുത്.